നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനേശ്ചരം. നീലാഞ്ജന സമാനാഭം എന്നും പറയാം, സമാഭാസം എന്നും പറയാം. ഭ ആഭ ഇത് രണ്ടും ഒരേ അർത്ഥമാകുന്നു, ശോഭ എന്നർത്ഥമാണ്. പലപ്പോഴും പലരും ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ സമാഭാസം ശരിയാണ് അല്ലെങ്കിൽ സമാനാഭം ശരിയാണെന്ന് പറയാറുണ്ട്. പലരും നമ്മളോട് തർക്കിക്കാറുണ്ട്. രണ്ടും ഒരേ അർത്ഥമാണ്, നീലാഞ്ജന സമാനാഭം അഥവാ സമാഭാസം. അപ്രകാരം തന്നെ ശ്ലോകത്തിൻ്റെ അവസാന ഭാഗത്ത് തം നമാമി ശനൈശ്ചരം എന്ന് പറയാം, തം നമാമി ശനീശ്വരം എന്ന് പറഞ്ഞാലും തെറ്റില്ല. ശനൈഹി ചരതി ഇതി ശനൈശ്ചരഹ, സാവധാനം സഞ്ചരിക്കുന്ന ആളാണ് ശനൈശ്ചരഹ ശനി, അല്ലെങ്കിൽ ശനീശ്വരഹ. ശനി എന്ന ഈശ്വരൻ, അതിന് വളരെ ബലമാണ്. നവഗ്രഹത്തിൽ ശനിക്ക് മാത്രമേ ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ളൂ. നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം, മാസങ്ങളായി ശനി വക്രിയായി സഞ്ചരിക്കുകയായിരുന്നു. മീനൻ രാശിയിലാണ് ശനി. പക്ഷേ ശനിയുടെ വക്രഗതി പലർക്കും വളരെയധികം ഗുണമായിട്ടുണ്ടാകാം. കണ്ടകശനി, ഏഴര ശനി കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല പ്രേക്ഷകർക്കും ഈ ശനിയുടെ വക്രഗതി വളരെയധികം നന്മകളെ പ്രദാനം ചെയ്തിരിക്കാം. ഇവിടെ ശനി വക്രം കഴിയുകയാണ്. നവംബർ ഇരുപത്തി എട്ടാം തീയതി ശനി വക്രം കഴിഞ്ഞ് മീനൻ രാശിയിലേക്ക് തന്നെ ശക്തമായി ആ വക്രത്തിലുള്ള നക്ഷത്രം കഴിഞ്ഞ് വീണ്ടും മീനൻ രാശിയിൽ തന്നെയാണുള്ളത്. മീനത്തിൽ നിന്നും കുംഭത്തിലേക്ക് വക്രവും വന്ന് പോയിട്ടൊന്നുമില്ല, മീനൻ രാശിയിൽ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം സൈലൻ്റായി തൻ്റെ വക്രസ്ഥിതി ചെയ്തിരുന്നു. വക്രമുള്ള ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലർക്കും ഈ ശനിയുടെ വക്രകാലം ഗുണം ചെയ്തിരിക്കാം. ഇനി ശനി വീണ്ടും തൻ്റെ ആ പഴയ പ്രതാപം അല്ലെങ്കിൽ പ്രതാപമില്ലായ്മ സംഭാവന ചെയ്യും പല രാശിക്കാർക്കും പല രീതിയിൽ. കാരണം ശനിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ദുഃഖങ്ങളും ക്ലേശങ്ങളും മരണം, പാതിത്യം, വീഴ്ച, ഡിപ്രഷൻ ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ശനി എന്നറിയുക. വളരെയധികം ക്ലേശങ്ങൾ ശനി ഉണ്ടാക്കും. ശശമഹായോഗം ചെയ്യുന്ന ഗ്രഹമാണ് ശനി. ശിവനെപ്പോലും വിറപ്പിച്ച ആളാണ് ശനി. നീതിയും ന്യായമൊക്കെ ശനിക്കുമുണ്ട്. സൂര്യപുത്രനാണ് ശനി. ജനിക്കുമ്പോൾ തന്നെ തൻ്റെ പ്രതാപം കാരണം തൻ്റെ പിതാവായ സൂര്യൻ്റെ മുഖം കരിവാളിച്ചു പോയി. അതിനുശേഷം മകനെ കാണാൻ സൂര്യൻ നിന്നില്ല. അത്ര ശക്തമാണ് ശനി. അതുകൊണ്ടാണ് ശനി ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ രണ്ടര വർഷം സമയമെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മന്ദഹ, അലസഹ എന്ന നാമങ്ങളിലൊക്കെ ശനി അറിയപ്പെടുന്നത്. വളരെ സാവധാനമാണ് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. അതുകൊണ്ട് പലപ്പോഴും ശനി ലഗ്നത്തിലുള്ള വ്യക്തിക്ക് വളരെ സാവധാനമായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. പലപ്പോഴും കുളിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ഞാൻ ബോംബെയിൽ രണ്ട് ദിവസം വരെ വീട്ടിൽ ജാതകം നോക്കി. നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അവന് ലഗ്നത്തിൽ ശനിയാണ്, വളരെ അലസനാണ്, അവന് എഴുന്നേൽക്കില്ല, കുളിക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ആ ശനി തന്നെ ആ ബ്രാഹ്മണ കുട്ടിയാണ്, മഹാരാഷ്ട്ര ബ്രാഹ്മണൻ ഫാമിലിയാണ്, ഫാമിലിയിലുള്ള കുട്ടിയാണ്. ആ കുട്ടി പ്രായത്തിലും രുദ്രവും ചമകവും ഒക്കെ ജപിക്കുന്നു. ഹനുമാൻ ചാലീസ ബൈഹാർട്ടാണ്, കേവലം ഒൻപത് പത്ത് വയസ്സുള്ള കുട്ടിക്ക്. അതാണ് ശനി സ്പിരിച്വൽ ഒരു വ്യക്തിയെ പൂർണ്ണതയിലേക്ക് എത്തിക്കും. അലസത ഉണ്ടാകാം, പക്ഷെ അവിടെയും ആ ശനി ഏത് ഭാവത്തിൽ നിൽക്കുന്നു അവിടെയാണ് ആ ശനിയുടെ പ്രത്യേകത. തുലാത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്ന ശനി രാജയോഗം പ്രദാനം ചെയ്യും. അപ്രകാരം മകരകുംഭങ്ങളിൽ നിൽക്കുന്ന ശനി വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. അപ്രകാരം തന്നെ വ്യാഴക്ഷേത്രമായ ധനുവിലും മീനത്തിൽ നിൽക്കുന്ന ശനിക്ക് വളരെയധികം പ്രാമുഖ്യം പറഞ്ഞിട്ടുണ്ട്. ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ പഠനത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ നിൽക്കുന്ന ശനി ഭാവനാ വിലാസം ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യും. ആത്മീയമായ ഉണർവ് ആ വ്യക്തിക്ക് പ്രദാനം ചെയ്യുമെന്ന് നിങ്ങൾ പ്രത്യേകിച്ചറിയുക. അപ്രകാരം മേൽപ്പറഞ്ഞ രാശികളിൽ ശനി കർമ്മസ്ഥാനം പത്താം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അയാൾ കർമ്മ കുശലനായിരിക്കാം. പക്ഷെ മറ്റു പല രാശികളിലും വരുമ്പോൾ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടുകൾ കർമ്മമേഖലയിൽ അനുഭവിക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴാണ് ശനി തൻ്റെ നീചക്ഷേത്രമായ മേടത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുകൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തെട്ടിനാണ് ശനി മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് തൻ്റെ നീചക്ഷേത്രത്തിൽ. അതുവരെ ശനി മീനൻ രാശിയിൽ തന്നെയാണ്. അതിനാൽ നമുക്ക് ചിന്തിക്കാം, ഈ ശനി കണ്ടകശനി, ഏഴര ശനി മുതലായവ മൂലം പ്രയാസപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ശനിയുടെ പൊസിഷനിൽ എപ്രകാരം ചാരവശാലുള്ള ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ശനി നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് മൂന്നാം ഭാവം, മറ്റൊന്ന് നാല്. മൂന്നാം ഭാവം എന്നാൽ ധൈര്യം, വീരഞ്ച്, ദുർബുദ്ധി, സഹോദര പരാക്രമം, സഹോദരങ്ങൾ, തൻ്റെ പരാക്രമം, തൻ്റെ ധൈര്യം, തൻ്റെ ശൗര്യം, ദക്ഷകർണ സഹായൗച്ച, തൻ്റെ സഹായികൾ, തൻ്റെ വലത്തെ ചെവി, ഇതൊക്കെയാണ് ചിന്തിക്കേണ്ടത്. ഈ ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് ശാരീരികമായി ക്ലേശങ്ങൾ, ഉദരസംബന്ധമായ രോഗങ്ങളുണ്ടാകും, ചെവി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരും. ഈ ഭാഗങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവത്തിൽ അസിഡിറ്റി, ഗ്യാസ്, ഇതിനെ ബുദ്ധിമുട്ട് വരും നന്നായിട്ട്. അതിനാൽ വയറിന് പറ്റുന്ന ഭക്ഷണം മാത്രം കഴിക്കുക. ആ സമയത്തുള്ള ഭക്ഷണം ബുദ്ധിമുട്ടാണ്. മറ്റു പ്രധാനപ്പെട്ട വിഷയം നാലാം ഭാവാധിപനാണ്. തൻ്റെ വീട്, സമാധാനം, അമ്മ, അമ്മവന്മാർ, മരുമക്കൾ, വാഹനം, ഇതൊക്കെയാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇതൊക്കെ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ അനാവശ്യമായ ചെലവുകളൊക്കെ വരും.
അഞ്ചാം ഭാവത്തിൽ ഗ്രഹം വരുമ്പോൾ അസുതോ ധനവർജിത സ്ത്രീഗോണേ അസുതഃ, സന്താന വിഷയത്തിൽ വളരെ ക്ലേശങ്ങളുണ്ടാകും. അഞ്ചാം ഭാവം സന്താന വിഷയമാണ്. സന്താനങ്ങൾ തന്നെ വിട്ടുപോവുക, അവർ ദൂരത്തേക്ക് പഠിക്കാൻ പോവുക, മാനസിക ക്ലേശങ്ങൾ അങ്ങനെ വരാം. അല്ലെങ്കിൽ സന്താനങ്ങൾ തൻ്റെ പ്രതീക്ഷക്കൊത്ത് ഉയരാതെ പഠന വിഷയത്തിൽ വൈകല്യം കാണിച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ബുദ്ധിസ്ഥാനത്താണ് ശനി. പലപ്പോഴും വേണ്ടത്ര ബുദ്ധി പ്രവർത്തിക്കില്ല, സ്ലോ ആകും തൻ്റെ പഠനം. അതിനാൽ താൻ ഉദ്ദേശിക്കുന്ന ഗവേഷണ നിരീക്ഷണങ്ങളൊക്കെ തന്നെ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും, കാലതാമസം വരും. മക്കളെ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ, മാനസികമായ അരിഷ്ടതകൾ അങ്ങനെയും വരും. അഞ്ചാം ഭാവം ബുദ്ധിസ്ഥാനമാണ്. അവിടെ ശനി വരുമ്പോൾ ബുദ്ധിക്ക് പലപ്പോഴും ഒരു മൗഢ്യം വരും, ഉന്മേഷം കുറയും, ഉറക്കം വരും. ദൈവം നിഹത്യ ഗുരു പൗരുഷം ആത്മശക്തിയാ. ദൈവം, ഭാഗ്യം അതൊക്കെ അങ്ങ് ഉപേക്ഷിക്കൂ. ആത്മശക്തിയാ, തൻ്റെ ആത്മശക്തി, പ്രതാപം, പൗരുഷം പ്രകടിപ്പിക്കൂ. അവിടെയാണ് ദൈവമുണ്ടാവുക, അതിലൂടെയാണ് വിജയം കൈവരിക്കുക. എല്ലാ വൃശ്ചികൻ രാശിക്കാരും ഇത് ആലോചിക്കുക, എന്നാൽ പ്രയാസമുണ്ടാകില്ല. അല്ലെങ്കിൽ ബുദ്ധി മരവിച്ചിരിക്കും. അഞ്ചിൽ ശനി വരുമ്പോൾ അപ്രകാരമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പഞ്ചമേജ ശനു പ്രജാഹേതു ദുഃഖി. അഞ്ചിൽ ശനി വരുമ്പോൾ മക്കൾ കാരണം തനിക്ക് ദുഃഖമുണ്ടാകും. വിഭൂതിശ്ചല തസ്യ ബുദ്ധിർന്ന ശുദ്ധ. തൻ്റെ വിഭൂതി, തൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടും. തൻ്റെ ബുദ്ധി ഒരിക്കലും നേർക്ക് നിൽക്കില്ല. രതിർദൈവതേ ധർമ്മശാസ്ത്രേണ തദ്വത്. ദൈവികമായ വിഷയങ്ങളോട് താല്പര്യം കാണിക്കണം. ധർമ്മശാസ്ത്ര വിഷയങ്ങളിൽ, മതപരമായ വിഷയങ്ങളിലും താല്പര്യം കാണിക്കുക. കലിർ മിത്രതോ മന്ത്രത ക്രോഡപീഡ. മിത്രതഃ കലിഹി, സുഹൃത്തുക്കളുടെ കലി വരും. മന്ത്രതഃ, മന്ത്രത്തിലൂടെ കലി വരും. മന്ത്രം യഥാവണ്ണം പഠിക്കണം, ഇല്ലെങ്കിൽ ജപിക്കാതിരിക്കണം. ക്രോഡപീഡ, ഉദരരോഗം, വയറുവേദന, ഗ്യാസ്, ആസിഡിറ്റി ശ്രദ്ധിക്കുക. ഇവിടെ ശനീശ്വരൻ്റെ മന്ത്രം തന്നെ ഓം ശം ശനീശ്വരായ നമഃ അല്ലെങ്കിൽ ഓം ഹം ഹനുമതേ നമഃ. ഇതാണ് ഏറ്റവും നല്ല പ്രാർത്ഥന. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ദിനങ്ങൾ നേരുന്നു. നന്ദി, നമസ്തേ.